രാഹുൽ ഗാന്ധി ഇക്കുറി അമേഠിയിൽ നിന്ന് മാത്രം ലോക്സഭയിലേക്ക് മത്സരിക്കുന്നു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ നീക്കങ്ങളാണ് UP-യിൽ നടക്കുന്നത്. അവിടെ അഖിലേഷ് യാദവിന്റെ പാർട്ടിയായ സമാജ്വാദി പാർട്ടി 13 സീറ്റുകൾ കോൺഗ്രസിന് അധികമായി വിട്ടുകൊടുത്തുകൊണ്ടാണ് രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു മര്യാദ കാണിച്ചിരിക്കുന്നത്. അതായത് കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും തമ്മിലുള്ള സഖ്യത്തിൽ ആദ്യം 4 സീറ്റുകൾ എന്ന രീതിയിലേക്ക് പോയപ്പോൾ കോൺഗ്രസ് പറഞ്ഞത് ഒറ്റയ്ക്ക് ഞങ്ങൾ മത്സരിക്കും എന്ന രീതിയാണ്. എന്നാൽ അതുകൊണ്ട് നഷ്ടം പലതും ഉണ്ടാകും എന്ന് മനസ്സിലാക്കി കഴിഞ്ഞ സമാജ്വാദി പാർട്ടി അവരുടെ പ്ലാൻ മാറ്റുകയായിരുന്നു. ഒപ്പം തന്നെ ലാലു പ്രസാദ് യാദവും അതുപോലുള്ള മറ്റ് നേതാക്കളും കൃത്യമായി കൂടിക്കാഴ്ച നടത്തിക്കൊണ്ട് കോൺഗ്രസ് ഇന്നിന്റെ രാഷ്ട്രീയത്തിൽ, അതായത് ഇന്ത്യ മുന്നണിയിൽ ഏറ്റവും കൂടുതൽ ശക്തി പ്രയോഗിച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ ഊർജ്ജസ്വലമായി തന്നെ മറ്റ് സഖ്യകക്ഷികൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് പോകുമ്പോൾ അവർക്ക് കൂടി അവർ ദുർബലമായ സ്ഥലത്ത് ശക്തമായി തന്നെ കൂടെ നിൽക്കണം എന്നുള്ള ഒരു കാര്യം കൂടി ലാലു പ്രസാദ് യാദവ് പങ്കുവച്ചു. അതിൻ്റെ അടിസ്ഥാനപ്പെടുത്തി തന്നെയാണ് കൂടുതൽ സീറ്റുകളിൽ കോൺഗ്രസിന് മത്സരിക്കാൻ ഉതകുന്ന രീതിയിലുള്ള പ്ലാൻ സമാജ്വാദി മുന്നോട്ട് വെച്ചത്. കോൺഗ്രസിന് വാരണാസിയിൽ കോൺഗ്രസ് അധ്യക്ഷനായ ഉത്തർപ്രദേശിലെ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതാവായിട്ടുള്ള അജയ് റായിയെ തന്നെ അവിടെ ഫീൽഡ് ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. അവിടെയും സമാജ്വാദി പാർട്ടിയും അതുപോലെ തന്നെ സമാജ്വാദി പാർട്ടിയുമായി സഖ്യം പങ്കിടുന്ന നേതാക്കളുമെല്ലാം അതിശക്തമായി തന്നെ വാരണാസിയിൽ പ്രധാനമന്ത്രിക്കെതിരെയുള്ള പോരാട്ടത്തിന് ചുക്കാൻ പിടിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതായത് കോൺഗ്രസ് ഒറ്റയ്ക്കല്ല ഉത്തർപ്രദേശിൽ അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിലൊക്കെയും എന്നുള്ളത് വ്യക്തമാക്കുന്ന ചിത്രമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പ്രിയങ്ക ഗാന്ധിയെ കർണാടകയിൽ മത്സരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. എന്നാൽ പ്രിയങ്ക ഗാന്ധിക്ക് ഇഷ്ടം റായ്ബറേലിയിൽ തന്നെ മത്സരിക്കണം എന്ന രീതിയിൽ തന്നെയാണ്. കർണാടകയേക്കാൾ ഏറെ പ്രാധാന്യമുണ്ട് റായ്ബറേലിയിൽ അവരുടെ മാതാവായ സോണിയാഗാന്ധി മത്സരിച്ച സീറ്റിൽ. അമേഠിയിൽ സ്വന്തം സഹോദരൻ രാഹുൽ ഗാന്ധി തന്നെ മത്സരിക്കുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാകും. റായ്ബറേലിയിൽ ശക്തമായിട്ടുള്ള ഒരു പോരാട്ടം BJP നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. 2014-ൽ 3,50,000-ത്തോളം വോട്ടുകൾക്ക് ജയിച്ച സോണിയാഗാന്ധി പക്ഷേ 2019 ആയപ്പോൾ കേവലം 1.5 ലക്ഷത്തിന്റെ ഭൂരിപക്ഷത്തിൽ മാത്രമാണ് ജയിച്ചത്. അതുകൊണ്ട് തോൽവി ഭയം കൊണ്ടാണ് രാജ്യസഭയിലേക്ക് അവർ ചേക്കേറിയതെന്ന് പറഞ്ഞ BJPക്ക് ചുട്ട മറുപടി കൊടുക്കാൻ പ്രിയങ്കയുടെ സ്ഥാനാർത്ഥിത്വം അനിവാര്യമാണ് എന്നുള്ളത് കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ തന്നെ വ്യക്തമാക്കിയ സാഹചര്യത്തിൽ അവിടെ മത്സരിക്കേണ്ടത് കോൺഗ്രസിന്റെ അഭിമാനാർഹമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതിനെ എല്ലാ രീതിയിലും പിന്തുണയ്ക്കാൻ ഉത്തർപ്രദേശിൽ ഇന്ത്യ മുന്നണി ഘടകകക്ഷികൾ കൃത്യമായി തന്നെ നിൽക്കുകയാണ്.